സുകുമാരൻ നായരുമായിട്ട് ചേർന്നുകൊണ്ട് നായർ ഈഴവ ഐക്യം, ആരെ ഈഴവ ഐക്യമല്ല നമ്മുടെ അജണ്ട ആയിരിക്കുന്നത്, ഹിന്ദുക്കളുടെ ഐക്യം കാലഘട്ടത്തിന് അനിവാര്യമാണ്. അതിനെ മിസ്റ്റർ സുകുമാരൻ നായർ സഹകരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയെങ്കിൽ ആ സെക്കൻഡിൽ ഒരു ചാനൽ അപ്പം തന്നെ ചങ്ങനാശ്ശേരിക്ക് വിളിക്കുകയാണ്. ആ ചങ്ങനാശ്ശേരിയിൽ നിന്ന് അപ്പം തന്നെ മറുപടി, വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാണ്, അതിന് ഞങ്ങൾ സഹകരിക്കും, ഞങ്ങൾ ഐക്യത്തോടുകൂടി പോകാനാണ് ധാരണയെന്ന് സമാദരണീയനായ സുകുമാരൻ നായർ പറയുന്നു. പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതാണ്. പിറ്റേ ദിവസത്തെ ചാനൽ എല്ലാം കൂടി അങ്ങോട്ടോടി അവിടുന്ന് ഒരേ മറുപടി. എന്നെ മറ്റുള്ള പലരും എന്നെ തോണ്ടി കൊണ്ടിരിക്കുന്ന അവസരം, ഞാൻ സീമിന്റെ വണ്ടിയെ കയറിയ കുറ്റം, പ്രതിപക്ഷ നേതാവിനെ അമർശത്തിന്റെ കുറ്റം, അവർക്കെല്ലാം ചുട്ട മറുപടി പറഞ്ഞുകൊണ്ട് എന്റെ പ്രവർത്തനങ്ങൾക്ക് ഇരട്ടി ചങ്ക് നൽകിക്കൊണ്ട്, പിൻബലം നൽകിക്കൊണ്ട് എന്നെ കരുത്തനാക്കി നിർത്തിയതാണ് ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ. ആ കരുത്തുമായിട്ടാണ് ഞാൻ പോയത്. ആ കരുത്തിനെ കണ്ടുകൂടെ പലരും ഭയപ്പെട്ടു. പലരും രാഷ്ട്രീയ അന്തരീക്ഷം എന്താകും എന്ന് ഭയന്നു. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഒരുപാട് ഉൾക്കൊഴികളുണ്ടായി. അങ്ങനെ ഈ ഐക്യത്തിന് വ്യക്തിപരമായി എനിക്കും വളരെ പിൻബലം തന്നു എന്ന് മാത്രമല്ല, എൻ്റെ മകനെ അദ്ദേഹത്തിന്റെ മകനെ കൂട്ടി സ്നേഹിക്കുന്ന പോലെ പരസ്യമായി പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതാണ്. അങ്ങനെ ഒരുപാട് പിൻബലം എനിക്ക് തന്നു. അതാണ് സുകുമാരൻ നായർ. കാരണം അദ്ദേഹം പറഞ്ഞൊരു സാമൂഹ്യ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജാവ് നഗ്നനാണെന്ന് പറയണമെങ്കിൽ നിഷ്കളങ്കനായ ഒരു കുട്ടിക്കേ സാധിക്കൂ. അതുപോലെ നിഷ്കളങ്കനായ സുകുമാരൻ നായർ ഈ ഐക്യം കാലഘട്ടത്തിൽ വേണമെന്നുള്ള ചിന്തയും ഭാവനയും ആഗ്രഹവും ഈ സമുദായ അംഗങ്ങളുടെ ഇടയിലുണ്ടെന്നുള്ള ഉള്ളുള്ളി മനസ്സിലാക്കിക്കൊണ്ട് സത്യസന്ധമായി അദ്ദേഹം തുറന്നടിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ബോർഡ് കൂടി ആ ഐക്യത്തിൽ ചില ഉപാധികളും നമ്മുടേതായ ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് ഇന്ന് മുമ്പോട്ട് പോകാനുള്ള ചില തീരുമാനങ്ങളെടുത്തു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തെ ഞാൻ വിളിച്ചറിയിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, തുഷാറിനെ സ്ഥലത്തില്ല, യോഗം വൈസ് പ്രസിഡന്റ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, 2-3 ദിവസം നമ്മൾ കഴിഞ്ഞ് കാണും. ആയിക്കോട്ടെ, ഞങ്ങളുടെ ബോർഡ് കൂടുന്നുണ്ട്, അതിൻ്റെ കൂടെ അംഗീകാരം കിട്ടിയിട്ട് നമുക്ക് കാണാം എന്നെന്നോട് പറഞ്ഞു. സന്തോഷമായി ഞങ്ങൾ പിരിഞ്ഞു. ആ പിരിഞ്ഞ ശേഷമാണ് NSSന്റെ ബോർഡ് കൂടി NSSന്റെ ബോർഡ് കൂടി അതിൽ നിന്നെടുത്ത് ഉരുത്തിരിഞ്ഞ ചില തീരുമാനങ്ങൾ നിങ്ങൾ പത്രദ്വാര കാണും. ആ പത്രദ്വാര കാണുമ്പോൾ അദ്ദേഹം നിഷ്കളങ്കനായ മിസ്റ്റർ സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ സ്വന്തമായ അഭിപ്രായം ആദ്യം പറഞ്ഞുവെങ്കിൽ, ഒരു സംഘടനയിൽ ഇരിക്കുമ്പോൾ ആ സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിൽ ആ കമ്മിറ്റിയിലുണ്ടായ സംവാദത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എടുക്കുന്ന തീരുമാനം പറയേണ്ട ബാധ്യത അതിന്റെ സെക്രട്ടറിക്കുള്ളതുകൊണ്ട് അദ്ദേഹം അത് ഇപ്പോൾ അറിയിച്ചു. അറിയിച്ച പത്രം ദ്വാര മാത്രമാണ്. അതിനെന്താ പറഞ്ഞിരിക്കുന്നത്? രാഷ്ട്രീയ ഉദ്ദേശം. ആ എന്ത് രാഷ്ട്രീയ ഉദ്ദേശം? അതിലെല്ലാം വ്യാഖ്യാനമാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നതെന്ന് മാത്രമല്ല, എന്തിനു പറയുന്നു? ചില പത്രങ്ങൾ സത്യങ്ങൾ പറഞ്ഞല്ലോ. പല പത്രങ്ങൾക്കെല്ലാം സത്യം പറയാൻ മടിയാണ്. എന്റെ ചോര പറയാൻ കുടിക്കാനാണ് പലർക്കും താല്പര്യം. സത്യം തുറന്നു പറയാനും എഴുതാനും പലരും കാണിക്കാറില്ല. എന്റെ മര്യാദ പത്രധർമ്മം പോലും ചിലർ കാണിക്കാറില്ല. എന്നെ നശിപ്പിക്കാനുള്ള പ്രവണതയ്ക്ക് ആക്കം കൂട്ടാനാണ് ചിലരുടെ ശ്രമം. അതിനുള്ള ചർച്ചയിൽ വന്നപ്പോൾ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്ന് ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഏത് റിപ്പോർട്ടും ആകട്ടെ, റിപ്പോർട്ട് ഉണ്ടാകാതെ അത് പിന്തിരിയേണ്ടി വന്നു. ഒരു വിഷമവുമില്ല, പ്രതിഷേധവുമില്ല. നായർ സമുദായം നമ്മുടെ സഹോദര സമുദായം. ആ നായർ സമുദായം, ആ സഹോദര സമുദായത്തെ ഈ ഒരു തീരുമാനം ഉണ്ടായി എന്നതിന്റെ പേരിൽ പ്രിയമുള്ള സഹോദരന്മാരെ, NSS നേതൃത്വത്തെയോ സുകുമാരൻ നായരെയോ ഒരിക്കലും നിങ്ങൾ ആരും തള്ളി പറയരുതേ എന്നൊരു അപേക്ഷയുണ്ട്. നാളെ ഈ ചോര കുടിക്കാൻ നടക്കുന്ന ചില കുറുക്കന്മാരുണ്ട്, ചില രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ അടവ് നയങ്ങളുണ്ട്. നിഷ്കളങ്കനായ സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് ആദ്യം വന്നത്. പിന്നെ അദ്ദേഹം തിരുത്തേണ്ടി വന്നത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക്, തീരുമാനങ്ങൾക്കും ബോർഡിന്റെ തീരുമാനങ്ങൾക്കും വിധേയമാണ്. ഇത് മനസ്സിലാക്കാൻ, മാറി ചിന്തിക്കുവാൻ ഉണ്ടായ കാരണം എന്തെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പാഴൂർ പഴമലരെ പോകേണ്ടതില്ല. നമുക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നാളെ തൊട്ട് നായരെ ചീത്ത പറഞ്ഞേക്കണം, അതാണ് നമ്മുടെ യോഗം കൂടി തീരുമാനിക്കണമെന്ന് പലരും ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുപറ്റിപ്പോയി മാധ്യമങ്ങളെ. ഒരിക്കലും നായർ സഹോദരന്മാര് ഞങ്ങളുടെ സഹോദരന്മാരാണ്. ഞങ്ങളെല്ലാം ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളായ ഞങ്ങളെല്ലാം ചോര ഒന്നാണ്, ഞങ്ങളുടെ വിശ്വാസം ഒന്നാണ്, ആചാരം ഒന്നാണ്, അനുഷ്ഠാനം ഒന്നാണ്. അതുകൊണ്ട് ഇത്തരത്തെ ഐക്യത്തിന്റെ പേരിൽ എന്തുണ്ടായാലും ഇന്നല്ലെങ്കിൽ എല്ലാം നാളെ സംഭവിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ക്ഷമയോടുകൂടി കാണാൻ കേൾക്കാനുള്ള സന്മനസ് കാണിച്ച നിങ്ങൾക്കെല്ലാം എന്ന് പറയുന്നതോടൊപ്പം ഈ വിഭാഗീയത ലോക അവസാനം വരെ നിൽക്കുന്ന ഒരു വിഭാഗമല്ല. മിസ്റ്റർ സുകുമാരൻ നായർ അദ്ദേഹം കാണിച്ച വിശാല മനസ്സിലാണ്. എനിക്ക് ഇരട്ടി ശബ്ദം തൻ്റെടവും നൽകി അദ്ദേഹം. തിണ്ണ നിരങ്ങി നടന്നില്ലേ, ഒരു നേതാവിന്റെ മുമ്പിൽ പോകല എന്ന് പറഞ്ഞവരെ തിണ്ണ നിരങ്ങി താനോട് നടന്നില്ലേ എന്ന് പറഞ്ഞില്ലേ, മുഖ്യമന്ത്രിയുടെ വണ്ടി കയറി പോയത് എന്താ കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെന്നെ വേട്ടയാടിയപ്പോൾ നമുക്ക് കരുത്തായി താങ്ങായി തണലായി സുകുമാരൻ നായർ മാത്രം. അഭിനന്ദിക്കണ്ടേ? അത് അദ്ദേഹം മനസ്സിൽ തട്ടിപ്പറഞ്ഞത് ആ സമുദായത്തിന് വികാരമാണ്. മറ്റൊന്നുള്ള വികാരം രാഷ്ട്രീയം. കൂടുതലൊന്നും പറയുന്നില്ല.
ഇപ്പൊ ഏതായാലും അതിന് വിഘാതമായ ഒരു സാഹചര്യം ഉണ്ടായി കൊണ്ടിരിക്കുന്നു എന്ന് NSS director ബോർഡിനും കൂടെ ബോധ്യമായതിന്റെ ഫലമായിട്ട് എല്ലാവരും കൂടി ഏക മനസ്സോടുകൂടി ഒരാൾ പോലും എതിർക്കാതെ പാസ്സാക്കിയ പ്രമേയം ഞാൻ എൻ്റെ പേര് വെച്ച് പരസ്യം ചെയ്തതാണ്.
ഈ ഐക്യ ചർച്ചകൾ നടക്കുകയും അതിനുള്ള പ്രാരംഭ ചർച്ചകളെ കുറിച്ച് തീരുമാനങ്ങൾ ലഭിക്കുകയും പിന്നാലെ ഈ പത്മഭൂഷൺ ബഹുമതി അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തത്.
അല്ലല്ല, അത് അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതായത് മകൻ BJP-കാരൻ, അദ്ദേഹം ചർച്ചയ്ക്ക് വേണ്ടി വരുന്നു. 2-3 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞ് 3-4 ദിവസം പോയി കഴിഞ്ഞപ്പോൾ ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് ഇന്ന് വരെ ആ വരുന്ന കാര്യത്തെപ്പറ്റി ഞങ്ങൾ ഈ തീരുമാനം എടുക്കുന്നിടം വരെ എപ്പോ വരും എങ്ങനെ വരും എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ചർച്ച നടന്നിട്ടില്ല, ഐക്യം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ആ സാഹചര്യത്തിൽ ഞാനിത് എൻ്റെ സംഘടനാ നേതൃത്വത്തെ അറിയിച്ചു.
ഇത് കാലതാമസം ഉണ്ടായി. അതായത് അന്ന് വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് ഇന്നോ നാളെയോ ആയി വന്ന് കാണുമെന്നുള്ളതായിരുന്നു പറഞ്ഞത്.
വന്നില്ലല്ലോ.
പക്ഷെ വന്നില്ല എന്ന് മാത്രമല്ല, അതൊരു താമസം ഉണ്ടാകുകയും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുകയും ചെയ്തില്ല.
ഇല്ല, അതിനുശേഷം വന്നിട്ടില്ല. അല്ല, അദ്ദേഹം ഇത് ഈ കാര്യത്തിന് അവർ അച്ഛനോ മകനോ വന്നിട്ടില്ല. മകനെ വിടാമെന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, മകനോട് ഞാൻ പറഞ്ഞു വരണ്ട, കാരണം ഇതിനകത്ത് നിങ്ങളൊരു രാഷ്ട്രീയ നേതാവാണ്, രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഈ പത്മഭൂഷൺ അവാർഡ് ആണോ രാഷ്ട്രീയ?
അല്ലല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പത്മഭൂഷൺ കൊടുത്തതിലൊന്നും ഞങ്ങൾക്ക് ആർക്കും അതൃപ്തിയൊന്നുമില്ല. അദ്ദേഹത്തിന് അർഹതപ്പെട്ടാണെങ്കിൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് തന്നെ, അതിനകത്ത് ആക്ഷേപമൊന്നും ഞങ്ങൾക്കില്ല. അതിനെ സംബന്ധിച്ച്
വരാനുണ്ടായ കാലതാമസം
ഇതുമായിട്ട് രാഷ്ട്രീയമായി എന്തോ കണക്ഷൻ ഉണ്ട് എന്നുള്ള ഒരു എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പം രാഷ്ട്രീയമായ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായത് കൊണ്ടാണ് ഞാൻ അത് അങ്ങനെ ചെയ്തത്.
എല്ലാം കൂടി ചേർത്ത് വെള്ളാപ്പള്ളി BJP കൂറ്
ഉണ്ട്.
അല്ല, ഞാൻ ഇപ്പൊ അത് ചോദിക്കുമ്പോൾ ഞാൻ വെള്ളാപ്പള്ളി ഏത് പാർട്ടിയാ? മകന് BJP ആണെന്ന് അറിയാം. വെള്ളാപ്പള്ളി ഏത് പാർട്ടിയാ? പറയാനൊക്കുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാനൊക്കുമോ? പറയാനൊക്കുമോ?
സമീപകാലത്ത് ഇടതുപക്ഷ സർക്കാരിനെ പുകഴ്ത്തി നിൽക്കുന്ന ഇതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനിടയ്ക്കാണ് പത്മഭൂഷൺ വന്നത്. അപ്പം അവിടെ ഇവിടെ എല്ലാം കൈയുണ്ടെന്നുള്ളതാണോ സംശയം?
ഇത് അങ്ങനൊന്നും ഞാൻ പറയാം, അവിടെ എവിടെയും കഴിയുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് അദ്ദേഹം ഈ NSSന്റെ തീരുമാനത്തെ സംശയിക്കുന്നത് പോലെ ഞാൻ കൂടുതലായി സംശയിക്കുന്നു. ഇവരുടെ ഈ ഐക്യത്തിന്റെ പിന്നിൽ ഇടപെടലുണ്ട്, ആരുടെയോ ഇടപെടലുണ്ട്.
ഈ വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയം മകന് കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ടല്ലോ.
ആർക്കാ?
മകന്റെ രാഷ്ട്രീയമുണ്ടല്ലോ കൃത്യമായിട്ട്.
ആ, ഉണ്ട്.
അതാണോ ഈ ഒരു പിന്മാറ്റത്തിന് കാരണം?
അല്ല, രാഷ്ട്രീയക്കാരനെ ഇങ്ങോട്ട് വിട്ടതില്ല. മകനെ അദ്ദേഹത്തിനൊരു ലക്ഷ്യം കാണുമല്ലോ. ആ ലക്ഷ്യമുള്ള ഒരാളിനെയാണ് ഈ ചർച്ചയ്ക്ക് വിടുന്നത്, ഇങ്ങോട്ട് വിടുന്നത്. അതെങ്ങനെ ഒക്കൂ? അപ്പൊ ഞങ്ങള് BJPയുമായിട്ട് ബന്ധമാണ്, അങ്ങനെയാണ് ബാന്ധവമാണ്. ഞങ്ങൾക്ക് ഒരു പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഉണ്ടെന്ന് വരുത്താനും ഏതെങ്കിലും സമുദായത്തിന് ഞങ്ങൾ എതിരാണെന്നോ ഏതെങ്കിലും മതത്തിന് ഞങ്ങൾ എതിരാണെന്നോ വരുത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഇതിലിപ്പോ ഇന്ന് വെള്ളാപ്പള്ളി നടേശനൊക്കെ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോ വീണ്ടും ഒരു ഐക്യത്തിന്റെ വാതിൽ തുറന്നെടുക്കുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണുള്ളത്.
ഇല്ലില്ല, അത് അടഞ്ഞ അധ്യായം, അടഞ്ഞ അധ്യായം.
പൂർണ്ണമായുണ്ട്.
അത് സൗഹാർദ്ദത്തിന് പോകാമെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഐക്യം എന്തിനാ? ഇവിടെ രണ്ട് രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ആളുകൾ തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും? അത് അവരുടെ പ്രവൃത്തിയിൽ കൂടെ കാണിക്കുന്നു. എന്നാ വെച്ചാൽ നമ്മുടെ ചർച്ച, ഐക്യ ചർച്ചയിൽ തന്നെ മകനായ BJPക്കാരനായ മകനെ അവിടുന്ന്
ആദ്യമേ പൂർണ്ണമായും ഈ ഐക്യം വാതിൽ തുറന്നതിന് സ്വീകരിച്ച്.
അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്, സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചാൽ പലരും അദ്ദേഹത്തിന് പ്രായം കൂടുതലുകൊണ്ട് പലരെയും പല വൃത്തികേടും പറയുന്നുണ്ട്. എന്നെയാണ് എന്തെല്ലാം പറഞ്ഞത് സത്യത്തിൽ. എന്നെ എൻ്റെ വീട്ടിലുള്ളവരെ ഒക്കെ പറയരുതാത്ത രീതിയിൽ അദ്ദേഹം ഇത് ചെയ്തിട്ടുള്ള, പക്ഷെ ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ വിജയം.